കാണിക്കായിരിക്കും ചിലപ്പോ നേവൽ കാണിക്കായിരിക്കും എനിക്കിഷ്ടമുള്ള പോസ്റ്റിലും എനിക്കിടാം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്കിടാം അതിന് ആരും നെഗറ്റീവ് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല എന്റെ ഇഷ്ടത്തിനാണ് ഞാൻ ജീവിക്കുന്നത് എനിക്ക് ആരും ജീവിക്കാൻ വേണ്ടി ഒന്നും തരുന്നില്ല അല്ല ശ്രീലക്ഷ്മി ഇനി പബ്ലിക്കിൽ വരണ്ട കേട്ടിരുന്നോ ഞങ്ങൾ തരാം ചിലരൊന്നും ആരും പറഞ്ഞില്ലല്ലോ ഞാൻ ഇറങ്ങി തിരിച്ചേ എനിക്ക് ജീവിക്കാം അപ്പൊ മറ്റുള്ളവർ പറഞ്ഞ ഞാൻ കേൾക്കുന്നില്ല അവരോട് എനിക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ എന്റെ പ്രായത്തിലുള്ള പിള്ളാരൊക്കെ അവരുടെ വീട്ടിലിരുന്ന് ഡ്രസ് കണ്ടാ നമ്മള് എടുക്കുവായിരുന്നു അവര് എങ്ങനെ നടക്കുന്നു എങ്ങനെ നടക്കുന്നോന്നൊന്നും ആരും തോന്നും ിൽ നിൽക്കുന്നാലും നമ്മുടെ അവരായിട്ട് വീട്ടിലുള്ള കൊച്ചുങ്ങളും അല്ലെങ്കിൽ ഇതേക്കാട്ടി മോശമായിട്ടായിരിക്കും നടക്കുന്നത് അല്ലെങ്കിൽ പിന്നെ കുറച്ച് എനിക്ക് കുറെ ചേച്ചിമാരിങ്ങനെ മെസ്സേജ് ഇടുന്നതായി കണ്ടിട്ടുണ്ട് അത് എനിക്ക് തോന്നിയിട്ടുള്ളത് സത്യത്തിൽ അവർക്കും ഇങ്ങനെയൊക്കെ നടക്കണമെന്ന് ആഗ്രഹമുണ്ട് സത്യത്തിൽ അത് പറ്റുന്നില്ല അതാണ് അപ്പൊ അങ്ങനെ കുറച്ച് പിള്ളേരെല്ലാം ഇങ്ങനെ കംപ്ലീറ്റിൽ വരുന്ന കാണുമ്പോ അവർക്കിങ്ങനെ ചൊറിയുന്നുണ്ട് അതാണ് ഇങ്ങനെ കയറി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവരുടെ പ്രായം അവരടിച്ചു കൊടിച്ച് ജീവിക്കണമായിരുന്നു നമ്മൾ നമുക്ക് അവരുണ്ട് ഇവരുണ്ട് മറ്റവരുണ്ട് അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞിയുടെ എല്ലാം വേണം പക്ഷേ നമ്മളും കൂടെ നമുക്ക് വേണ്ടി ജീവിക്കണം ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കാൻ പറഞ്ഞ ഒരാളാണ് ഇപ്പം എനിക്ക് ഇരുപത്തൊമ്പത് വയസ്സുണ്ട് ഞാൻ ഇങ്ങനെ പതിനെട്ട് വയസ്സ് മോൽ കഷ്ടപ്പെടാൻ തുടങ്ങിയതാൻ പ്രവാസിയായിരുന്നു എനിക്ക് ഇരുപത്തി ഇരു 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 ഇരുപത്തേഴ് വയസ്സ് വരെ ഞാൻ പ്രവാസിയായിരുന്നു ഇപ്പോഴാണെങ്കിൽ എനിക്ക് വേണ്ടി ജീവിക്കുന്നത് അപ്പം ഞാൻ ഓരോരുത്തർക്കും വേണ്ടി ജീവിച്ചിട്ട് അട്ടസീറോ ആയിട്ടിരുന്ന ആളാണ് അപ്പൊ ഞാൻ എനിക്കിഷ്ടമുള്ളതുപോലെ എനിക്ക് വേണ്ടി ജീവിക്കും ളാണ് ശ്രീലക്ഷ്മി അപ്പൊ പുള്ളിക്കാരിയുടെ വിചാരം പുള്ളിക്കാരി എന്തോ വല്യ സംഭവാണ് സോഷ്യൽ മീഡിയയിൽ ഒരു താരമാണെന്നൊക്കെ സ്വയമേ ഉള്ള വിചാരം രേണുസ്തുതി ചെയ്ത പോലെ കുറെ ഒക്കെ ചെയ്തു നമുക്കറിയാം രേണുസുദി വൈറലായത് എങ്ങനെയാണ് ചാന്ത്കുടഞ്ഞൊരു സൂര്യൻമാനത്ത് ആ ഒരു റീൽസോടുകൂടിയാണ് രേണുസുദി വൈറലായത് ഈ ീലക്ഷ്മി ഒരുപാട് റീൽ ചെയ്തു നല്ല രീതിയിൽ ഹോട്ട് ലുക്കിലും സെക്സി ലുക്കിലൊക്കെ ഉള്ള വീഡിയോ റീൽസ് ഒക്കെ ചെയ്തു പക്ഷെ ഒന്നും അത്രയ്ക്ക് അങ്ങോട്ട് കത്തിയില്ല അതായത് പുള്ളിക്കാര് വൈറലാകാൻ വേണ്ടിട്ട് പല പണിയും നോക്കി എന്തിന് നമ്മുടെ രേണു സുധിയെ കുറിച്ച് കുറെ കുറ്റങ്ങളൊക്കെ പറഞ്ഞ രംഗത്ത് വന്നിട്ടുണ്ട് ആരാ രേണു എന്നോട് ദേഷ്യം കാണിച്ചിരുന്ന രേണു ആരാ അല്ല രേണു ഞാൻ സ്വീകരിക്കാൻ വേണ്ടിട്ട് എന്ത് സംഭവം മനസ്സിലായില്ല എന്നിട്ട് രേണു പറയുന്നല്ലേ ഞാൻ അംഗീകരിക്കുന്നില്ല എനിക്കങ്ങനെ തോന്നുന്നില്ല ആർട്ടിസ്റ്റ് ആണെന്നൊന്നും തോന്നുന്നില്ല സുതി എന്ന പേരിന്റെ മുന്നിൽ ഇങ്ങനെ രേണു എന്നൊരു പേര് വന്നോണ്ട് എങ്ങനെ പിടിച്ചിരിക്കുന്ന ഒരാൾ ഒരിക്കലും ഒരു ആർട്ടിസ്റ്റ് ആയിട്ടൊന്നും എനിക്ക് തോന്നിയില്ല അവർ ഒരു വർക്കിലും എനിക്ക് വലിയൊരു ആർട്ടിസ്റ്റ് ആണോ വലിയൊരു നടിയാണെന്നോ അല്ലെങ്കിൽ എങ്ങനെ സംഭവമായിട്ട് ഒരിക്കലും അംഗീകരിക്കില്ല ഞാൻ ഞാനാണെ പറയുന്നത് ബാക്കിയുള്ള കാര്യം എനിക്കറിയില്ല അപ്പൊ പുള്ളിക്കാരിയുടെ മെയിൻ ഒരു ഉദ്ദേശം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ റീച്ച് വേണം സോഷ്യൽ മീഡിയയിൽ നാലാൾ അറിയണം നല്ല റീച്ച് വേണം അതിനു വേണ്ടിയിട്ട് പുള്ളിക്കാരിയുടെ വസ്ത്രധാരണമാണ് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുന്നത് അതായത് പുള്ളിക്കാരി ഇതുപോലെയൊക്കെ എപ്പോ എന്ത് ഡ്രസ് ഇട്ടാലും പുള്ളിക്കാരി എന്താ പറയാ ക്ലീവേജ് കാണിക്കും അപ്പൊ അത് കാണുന്ന ജനങ്ങള് ചിലപ്പോ കമന്റ് ഇട്ടു എന്ന് വരും പിന്നെ ഇവളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള കമന്റുകളോ അല്ലെ തെറി കമന്റുകളോ ഒന്നും ഒരു പ്രശ്നമേ അല്ല ഇതുപോലെ അല്പസ്വല് അല്പ സ്വല്പല്ല നല്ല രീതിയിലാണ് ഇവള് കാണിക്കുന്നത് ഈ പുള്ളിക്കാരിയുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല എന്താ പറയാ ക്ലീവേജ് നന്നായിട്ട് അങ്ങോട്ട് കാണിക്കുക അതായത് കാണിച്ചാൽ മാത്രമേ റീച്ച് കിട്ടുകയുള്ളു അല്ലാതെ കാണിക്കാതെ മാന്യമായിട്ടുള്ള വസ്ത്രധാരണത്തിലോ അല്ല എന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള റീൽസുകളോ ചെയ്താൽ അങ്ങോട്ട് വൈറൽ ആവത്തി പബ്ലിക്കിലേക്ക് ഇറങ്ങുമ്പോൾ ഇതുപോലുള്ള വസ്ത്രധാരണമാണ് പുള്ളിക്കാരി മെയിൻ ആയിട്ട് എന്താ പറയുക ഫോക്കസ് ചെയ്യുന്നത് ഇതുകൊണ്ടുള്ള വസ്ത്രം ഒക്കെ ധരിച്ചിട്ടാണ് ഇറങ്ങുന്നത് പിന്നെ ഇവളൊക്കെ എവിടെ പോയാലും കുറെ ഓൺലൈൻ മീഡിയ ഇവരുടെയൊക്കെ പുറകെ ഉണ്ട് കേട്ടോ ഇവർ ഏത് രീതിയിൽ ആണ് വസ്ത്രം ധരിച്ച് പുറത്തേക്ക് ഇറങ്ങുന്ന ഒന്ന് നോക്കിയിരിക്കുകയാണ് ഓൺലൈൻ മീഡിയ ഇൻസ്റ്റ ആയിക്കോട്ടെ ഫേസ്ബുക്ക് ആയിക്കോട്ടെ യൂട്യൂബായിക്കോട്ടെ ഇതിലെല്ലാം എടുത്തിടുന്നുണ്ട് കേട്ടോ അപ്പൊ പുള്ളിക്കാരിക്ക് അതൊന്നും ഒരു പ്രശ്നമേ അല്ല പുള്ളിക്കാരി എല്ലാം കാണിക്കാൻ റെഡിയാണ് എത്രയൊക്കെ കമന്റുകൾ എത്ര ആൾക്കാർ ബാഡ് കമന്റ് ഇട്ടാലും എത്ര തെറി പറഞ്ഞാലും ഒരു നാണവും ഉളുപ്പുമില്ല നല്ല തൊലിക്കട്ടിയാണ് കേട്ടോ എനിക്ക് വരുമാനം കിട്ടണമെങ്കിൽ ഞാൻ പബ്ലിക്കിലേക്ക് ഇറങ്ങിയാലേ വരുമാനം കിട്ടും എന്നാണ് പറയുന്നത് എല്ലാരും അങ്ങനെ തന്നെ അവനവര് ജീവിക്കണമെങ്കിൽ അവനവൻ ജോലിയെടുത്ത് ജീവിക്കണം അല്ലാതെ കുറെ അവിടെ ഇവിടെ പ്രദർശിപ്പിച്ചുകൊണ്ട് പബ്ലിക്കിലോട്ട് ഇറങ്ങിയാൽ എങ്ങനെയാണ് വരുമാനം കിട്ടുന്നതെന്ന് എനിക്കറിയില്ല കുറെ സ്ത്രീകളുണ്ട് ഇതുപോലെ പ്രദർശിപ്പിച്ച് സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങുന്നു കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ ഇങ്ങനെ കാണിച്ചാൽ മാത്രമേ റീച്ച് കിട്ടത്തുള്ളൂ അല്ലാന്നുണ്ടെങ്കിൽ ഇതിനെയൊന്നും ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കില്ല എന്ന് നോക്കില്ലാന്ന് അറിയാം സമൂഹത്തിൽ ലൈംഗിക ദാരിദ്ര്യം മുതലെടുക്കുക എന്നൊക്കെ പറയില്ലേ അതാണ് ഇവളെ പോലുള്ളവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പൊ എന്തായാലും കുറെ റീൽസുകളുണ്ട് ഇവളുടെ ഇതുപോലത്തെ വൃത്തിയേട് കാണിച്ചിട്ടുള്ള അല്ലെങ്കിൽ അവിടെ ഇവിടം കാണിച്ചുകൊണ്ടുള്ള റീൽസുകളൊക്കെ കുറെ ചെയ്തിട്ടുണ്ട് പക്ഷെ ഒന്നും അങ്ങോട്ട് വൈറൽ വൈറലായിട്ടില്ല ഇതന്നോ മയിലോ പത്രിക ഇതന്നാട്ടോ അപ്പൊ പുള്ളിക്കാരി വൈറലാകാൻ വേണ്ടിട്ടും ഇപ്പൊ രേണുസൂതി വൈറലായിട്ടാണല്ലോ ബിഗ് ബോസിലൊക്കെ കേറിയത് അതിനു വേണ്ടിട്ട് ഈ പുള്ളിക്കാരിയും തല കുത്തി മറിയുന്നുണ്ട് പക്ഷെ ഒന്നും അങ്ങോട്ട് റെഡിയാവുന്നില്ല നിഗോസിണെങ്കിൽ മിനിമം ഒരു ക്വാളിറ്റി ഒക്കെ വേണോസിള്ളൂ നമുക്ക് ആ ക്വാളിറ്റി ഒന്നും എടുക്കില്ലേ അങ്ങനെയൊക്കെ എനിക്കറിയില്ല ആരൊക്കെ മിനിമം എന്തോ ക്വാളിറ്റി ഒക്കെ വേണം അങ്ങനെ എല്ലാരെയൊന്നും എടുക്കില്ല നമ്മളെ ഒന്നും എടുക്കാൻ സാധ്യതയില്ല ജീവിക്കുവാണെങ്കിൽ അന്തസ്സായിട്ട് ജീവിക്ക അല്ലാതെ ഇതുപോലെ അവിടെ ഇവിടവും കാണിച്ചു കിട്ടുന്ന റീച്ച് അതൊക്കെയാണ് ഇവർക്ക് വലിയ കാര്യം നല്ല കണ്ടന്റുകളോ അല്ല നല്ല റീൽസുകളോ ഒന്നും ചെയ്ത ഒന്നും ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കില്ല നല്ല ബോധ്യം ഇവക്കൊക്കെ ഉണ്ട് രാത്രി സമയത്ത് ഈ ഒരു ഈട്ടത്ത് ശ്രീലക്ഷ്മിയുടെ കണ്ണും ഈ കോസ്റ്റ്യൂം കാണാൻ ഭയങ്കര ആ കളറാണെങ്കിൽ ഒരിക്കലും വെള്ളം യുടെ പുതിയ വിശേഷം എന്തൊക്കെയാണ് ഷൂട്ടിങ് എങ്ങനെ പോകുന്നുണ്ട് നന്നായിട്ട് പോകുന്നു ഇപ്പൊ പുതിയ ലേറ്റായിട്ട് ചെയ്യുന്ന ഏതാഷന സിനിമയ്ക്കാണോ മലയാളം കോസ്റ്റ്യൂമുകള നന്നായിട്ട്